Welcome to movie brand. മലയാള സിനിമയിൽ അമ്മ വേഷങ്ങളിൽ തിളങ്ങിയ നടിയാണ് kaviyoor ponnamma. സിനിമാ ലോകത്തെ അമ്മയായിട്ടാണ് കവിയൂർ പൊന്നമ്മയെ സിനിമാ പ്രേമികൾ ഇന്നും കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന ചിത്രത്തിലൂടെയാണ് താരം ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിലെത്തുന്നത്. നാനൂറോളം സിനിമകൾ സ്നേഹവതിയായ അമ്മയായും അമ്മുമ്മയായും ഒക്കെ kaviyoor ponnamma ആരാധകരുടെ മുന്നിലേക്കെത്തി. നെറ്റിയിലൊരു വട്ടപ്പൊട്ടും ചിരിച്ച മുഖവും തന്നെയാണ് താരത്തെ ഓർക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. നാടകത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ താരം കരിയറിന്റെ തുടക്കത്തിൽ തന്നെ അമ്മ വേഷങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ശ്രദ്ധ നേടിയത്. കവിയൂർ പൊന്നമ്മയെ പോലെ അമ്മ വേഷത്തിൽ തിളങ്ങിയ മറ്റൊരു താരമുണ്ടാകില്ല. എന്നാൽ ഇപ്പോൾ സംവിധായകൻ ഷാജി കൈലാസും കുടുംബവും കവിയൂർ പൊന്നമ്മയെ സന്ദർശിച്ചതിന്റെ വിശേഷങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. എന്റെ പൊന്ന് എന്നാണ് shaji kailas പൊന്നമ്മയെ സന്ദർശിച്ച സന്തോഷം പങ്കിട്ട് കുറിച്ചത്. എന്റെ പ്രിയപ്പെട്ട പൊന്നമ്മയ്ക്കൊപ്പം വിലപ്പെട്ട സമയം ചെലവഴിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. കൃപയും അനുഗ്രഹവുമുള്ള നിമിഷങ്ങൾ. സർവശക്തൻ എന്റെ പൊന്നമ്മയ്ക്ക് എല്ലാ സന്തോഷവും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ എന്നാണ് shaji kailas കുറിച്ചത്. ഷാജിക്കൊപ്പം ഭാര്യ ആനിയും ഉണ്ടായിരുന്നു. സിനിമകളിലൊന്നും അഭിനയിക്കാതെ മാറി നിൽക്കുന്ന കവിയൂർ പൊന്നമ്മയെ നോക്കാൻ ആളില്ലാതെ കഷ്ടപ്പെടുകയാണെന്ന തരത്തിൽ കുറച്ചു നാളുകൾക്ക് മുൻപ് വാർത്തകൾ പ്രചരിച്ചിരുന്നതിന് പിന്നാലെ റിപ്പോർട്ടുകൾ നിഷേധിച്ചുകൊണ്ട് പൊന്നമ്മയും രംഗത്തെത്തിയിരുന്നു. വടക്കൻ പറവൂരിലെ കരമാനൂരിലെ വീട്ടിൽ ഇളയ സഹോദരനും കുടുംബത്തിനുമൊപ്പമാണ് കവിയൂർ പൊന്നമ്മയുടെ താമസം. എത്രയോ കാലമായി എന്റെ ഇളയ സഹോദരനും കുടുംബവും എന്റെ കൂടെയുണ്ട്. അവരാണ് എന്നെ നോക്കുന്നതും എന്റെ ആവശ്യങ്ങളെല്ലാം ചെയ്തു തരുന്നതും. എന്നെ ആരും നോക്കുന്നില്ല, എന്നെ നടതള്ളി എന്നൊക്കെയുള്ള വാർത്തകൾ പണിയില്ലാത്തവർ ഉണ്ടാക്കുന്നതാണെന്നായിരുന്നു kaviyoor ponnamma പറഞ്ഞത്. ഒരു മകളാണ് കവിയൂർ പൊന്നമ്മയ്ക്കുള്ളത്. പേര് ബിന്ദു എന്നാണ്. അമേരിക്കയിൽ ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പമാണ് ബിന്ദു താമസിക്കുന്നത്. മുൻപൊരിക്കൽ മകളെക്കുറിച്ചും താരം സംസാരിച്ചിരുന്നു. മകൾ ഭർത്താവിന്റെ ഫാമിലിയെ പോലെയാണ് ഇരിക്കുന്നത്. അമേരിക്കയിലാണ്. മകളെ എന്റെ രണ്ടാമത്തെ നാത്തൂന്റെ മകനാണ് വിവാഹം കഴിച്ചതെന്നും താരം തുറന്നു പറഞ്ഞിരുന്നു. തന്റെ മരുമകൻ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറാണെന്നും താരം പറഞ്ഞിരുന്നു. ഒരിക്കൽ ജെ ബി ജംഗ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് മകളെക്കുറിച്ച് പൊന്നമ്മ മനസ്സ് തുറന്ന് സംസാരിച്ചത്. പരിപാടിക്കിടെ മകൾക്ക് അമ്മയെക്കുറിച്ചുള്ള പരാതി ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. അമ്മ എന്നെ നോക്കിയിട്ടില്ല എന്നതായിരുന്നു മകളുടെ പരാതി. കഷ്ടമെന്നാണ് മകളുടെ പരാതിയെക്കുറിച്ച് കവിയൂർ ponnamma പറഞ്ഞത്. താൻ മകളെ ഉള്ള സമയം ഒരുപാട് നോക്കിയിട്ടുണ്ടെന്നും എന്നാൽ താൻ ജോലിക്ക് പോയാൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റുമായിരുന്നു എന്നുമാണ് അവർ പറയുന്നത്. നന്നേ ചെറുപ്പത്തിലെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളാണ് കവിയൂർ പൊന്നമ്മയ്ക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. കുഞ്ഞായിരുന്നപ്പോൾ മനസ്സിലാക്കണം എന്നില്ല, പക്ഷേ മുതിർന്നപ്പോഴും ഭയങ്കര ശാഠ്യമായിരുന്നു. ഉള്ള സമയം ഉള്ളതുപോലെ വാരിക്കോരി കൊടുത്തിട്ടുമുണ്ട്. ആ ശാഠ്യം ഇപ്പോഴുമുണ്ട്. ആ പരിഭവം മാറില്ലെന്നാണ് മകളുടെ വാക്കുകളോട് kaviyoor ponnamma പ്രതികരിച്ചത്. എന്നാൽ തനിക്കതിൽ സങ്കടമില്ലെന്നും താരം പറഞ്ഞു. കാരണം മകൾ പറഞ്ഞതിൽ കുറച്ച് ശരിയുണ്ടെന്ന് തന്നെ. ഇടയ്ക്ക് നോക്കാനായില്ല എന്നതൊരു സത്യമാണല്ലോ. പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും പറയാം. എട്ടു മാസം വരെ പാല് കൊടുത്തിട്ടുള്ളൂ എന്നാണ് പരിപാടിയിൽ kaviyoor ponnamma തുറന്നു പറഞ്ഞത്. താൻ കുടുംബം നോക്കാനുള്ള ഓട്ടത്തിലായിരുന്നു എന്നാണ് kaviyoor ponnamma പറഞ്ഞത്. എന്നാൽ തനിക്ക് സ്നേഹമില്ല എന്ന് പറഞ്ഞാൽ സഹിക്കാനാകില്ലെന്നും താരം പറഞ്ഞു. പിന്നാലെ സത്യനൊപ്പം അഭിനയിക്കുമ്പോഴുണ്ടായ ഒരു അനുഭവവും kaviyoor ponnamma പങ്കുവച്ചിരുന്നു. ശിക്ഷ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴായിരുന്നു സംഭവം.
കട്ടിലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് സംസാരിക്കുന്ന രംഗമാണ് ചിത്രീകരിക്കുന്നത്. സംവിധായകൻ കന്നഡ സിനിമയിൽ നിന്നുള്ളയാളാണ്. ഇടയ്ക്ക് അയാൾ വന്ന് സത്യന്റെ ചെവിയിൽ എന്തോ പറഞ്ഞു. തുടർന്ന് സത്യൻ മാഷ് തന്നോടായി, പൊന്നി നമുക്ക് ഈ സീൻ നാളെ എടുത്താലോ എന്ന് ചോദിച്ചു എന്നാണ് kaviyoor ponnamma പറയുന്നത്. പിന്നാലെ അതിന്റെ കാരണവും അവർ പങ്കുവയ്ക്കുന്നുണ്ട്. പട്ടുസാരിയാണ് ഉടുത്തിരുന്നത്. ഞാൻ റൂമിൽ വന്ന് സാരി മാറാൻ നിൽക്കുമ്പോൾ സാരി നിറയെ നനഞ്ഞിരുന്നു. മുലപ്പാൽ വീണ് നനഞ്ഞതാണ്. രാവിലെ ഫീഡ് ചെയ്തിട്ട് വന്നതാണ്. അങ്ങനെ എന്തൊക്കെയോ ജീവിതത്തിലുണ്ടായി. കുടുംബം പുലർത്താൻ വേണ്ടിയുള്ള ഓട്ടത്തിൽ ആയിരുന്നു എന്നാണ് kaviyoor ponnamma പറഞ്ഞിരുന്നത്. K P A C Lalitha, Sukumari തുടങ്ങിയവർ അസൂയക്കാരിയും കുശുമ്പും ദുഷ്ടയുമായ നിരവധി അമ്മ അമ്മായിയമ്മ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കവിയൂർ പൊന്നമ്മയെ പ്രേക്ഷകർക്ക് എന്നും സ്നേഹമുള്ള അമ്മയായി കാണാനായിരുന്നു ഇഷ്ടം. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നു എന്ന് kaviyoor ponnamma തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഉണ്ണിയെ എന്ന് നീട്ടി വിളിക്കുമ്പോൾ നമുക്കെല്ലാം നമ്മുടെ അമ്മ വിളിക്കുന്ന പ്രതീതിയാണ് തോന്നാറുള്ളത്. സെന്റിമെന്റ് സീനുകളൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ കവിയൂർ പൊന്നമ്മയെ കഴിഞ്ഞിട്ടേയുള്ളൂ മലയാള സിനിമയിൽ വേറെ ഏതൊരമ്മയും. അഭിനയത്തിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തിയിട്ടില്ലെങ്കിലും അഞ്ച് പതിറ്റാണ്ടോളം സിനിമയിൽ സജീവമായിരുന്നു. വാർദ്ധക്യ സഹജമായ അവശതകൾ മൂലം താരം ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണ്.